ഒരു ദുഃഖത്തിൻ്റെ ദിവസമാണ്. രണ്ടായിരത്തി പതിനേഴിൽ കാസർഗോഡ് ചൂരി പള്ളിയിൽ വെച്ച് അരുംകൊല ചെയ്യപ്പെട്ട റിയാസ് മൗലവിയുടെ വിധി വന്ന ദിവസമാണ് ഇന്ന്. കാസർഗോഡ് പ്രിൻസിപ്പൽ കോടതി ജഡ്ജി കെ കെ ബാലകൃഷ്ണന്റെ വിധി വന്നു. അത് കേട്ട് ശവിച്ച് മനുഷ്യത്വമുള്ളവരൊക്കെ അങ്ങേയറ്റം വേദനിക്കുന്ന ഒരു സമയമാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് താൻ ജോലി ചെയ്യുന്ന മദ്രസയ്ക്ക് സമീപമുള്ള പള്ളിയിൽ കിടന്നുറങ്ങുകയായിരുന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള Riyas maulavi, വിവാഹിതനായ റിയാസ് മൗലവിയെ കഴുത്തറുത്ത് ആർ എസ് എസ് പ്രവർത്തകന്മാർ കൊല ചെയ്യുകയുണ്ടായി. മൂന്ന് ദിവസം കൊണ്ട് തന്നെ പ്രതികൾ അകത്താവുകയും ആവശ്യമായ എല്ലാ രേഖകളും തെളിവുകളും കോടതിക്ക് മുന്നിൽ സമർപ്പിക്കുകയും ചെയ്തു. ഈ കേസിൽ കസ്റ്റഡിയിലെടുത്ത ബൈക്ക്, ആ ബൈക്ക് പ്രതിയുടെ അമ്മയുടെ സാക്ഷിമൊഴി പ്രകാരം അവരുടെ തന്നെയാണെന്ന് ബോധ്യപ്പെട്ടി ബോധ്യപ്പെട്ടു. ആ ബൈക്കിലുണ്ടായിരുന്ന രക്തം റിയാസ് മൗലവിയുടെ രക്തമാണ് എന്ന് പരിശോധനയിൽ തെളിഞ്ഞു. അതുപോലെ ആ പ്രതിയിൽ പ്രതികളിൽപ്പെട്ട ഒരാളുടെ ദേഹത്ത് പുരണ്ട രക്തം ഡി എൻ എ പരിശോധന നടത്തി. അതും കോടതിയുടെ മുന്നിൽ വന്ന് കൊണ്ട് അതിൻ്റെ വിദഗ്ധന്മാർ റിസൾട്ട് കൊടുത്തുകൊണ്ട് രേഖ സമർപ്പിച്ചു. അങ്ങനത്തെ ടെക്നിക്കൽ രേഖകൾ തന്നെ അമ്പതോളം രേഖകൾ കൈമാറി. പ്രതികൾ ഉപയോഗിച്ചിരുന്ന ടെലഫോണിൽ ഇത് ആസൂത്രണമായി ഇവര് ചെയ്ത സംഗതിയാണ്, ആസൂത്രിതമായി ചെയ്ത സംഗതിയാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ടെലഫോൺ ടെക്നിക്കൽ വിദഗ്ധന്മാരെ കോടതിയുടെ മുന്നിൽ തന്നെ ഹാജരാക്കി ഫോൺ പരിശോധന നടത്തി. അങ്ങനെയുള്ള പ്രോസിക്യൂഷൻ സമർപ്പിച്ച രേഖകൾ ഇരുന്നൂറ്റി പതിനഞ്ചെണ്ണം ഉണ്ട്. തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെ വിസ്തരിച്ചു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെ വിസ്തരിച്ചിട്ട് ഒരു സാക്ഷി പോലും കൂറുമാറിയില്ല, മാറ്റിപ്പറഞ്ഞില്ല. എല്ലാവരും തെളിവ് സഹിതം വാദത്തിൽ ഉറച്ചു നിന്നു.
ഇങ്ങനെയൊക്കെ ആയിട്ടും മൂന്ന് തവണ വിധി പ്രസ്താവം മാറ്റിവെച്ചു. ഇന്ന് കാസർഗോഡ് ജില്ലയുടെ ശ്വാസോച്ഛ്വാസങ്ങൾ മൊത്തം പോലീസിനെ ഏൽപ്പിച്ചു. ഇന്ന് വിധി വന്നിരിക്കുന്നു. ഈ ആർ എസ് എസ്സുകാരായ ആളുകളൊന്നും റിയാസ് മൗലവിയെ കൊന്നിട്ടില്ല. എന്നാൽ ഈ ജഡ്ജി കെ കെ ബാലകൃഷ്ണന് ബാധ്യതയില്ലേ? റിയാസ് മൗലവി മരിച്ചു എന്നത് സത്യമാണല്ലോ. അദ്ദേഹത്തെ കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ടു. തൊണ്ടി മുതലുകൾ മൊത്തം ഹാജരാക്കി. ഡി എൻ എ പരിശോധനയടക്കം അൻപത് രേഖകൾ, തൊണ്ണൂറ്റേഴ് സാക്ഷി മൊഴികൾ കോടതിയുടെ നേരെ മുന്നിൽ വെച്ച്, ഇരുന്നൂറ്റി പതിനഞ്ച് മറ്റ് രേഖകൾ, നാൽപ്പത്തഞ്ച് തൊണ്ടി മുതലുകൾ, ഇതെല്ലാം ഈ ജഡ്ജി കെ കെ ബാലകൃഷ്ണന്റെ ചേംബറിൽ വെച്ച് പ്രദർശിപ്പിച്ച് ബോധ്യപ്പെടുത്തി. അങ്ങനെ വാദം പൂർത്തിയായി. വിധി പറയാൻ മാറ്റിവെച്ചു. വിധി പിന്നീട് എന്ത് കാരണത്താലെന്ന് നമ്മൾ പറയണില്ല, നമുക്ക് മുൻവിധി പാടില്ലല്ലോ. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് വരെ നീട്ടിവെച്ചു. ഇപ്പോൾ ഈ വിധിയിൽ ആർ എസ് എസ് പ്രവർത്തകരായ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. അജേഷ്, നിതീഷ്, അഖിലേഷ്, ഈ മൂന്ന് പ്രതികളെയും കോടതി വെറുതെ വിട്ടു. ഇനി ആരാണാവോ റിയാസ് മൗലവിയെ കൊന്നത്? എന്നാൽ കാസർഗോഡ് ജില്ലയിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിന് മുമ്പ് വന്ന പല വിധികളും കൊല ചെയ്യപ്പെട്ടത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണോ, പ്രതികൾ മറ്റേതെങ്കിലും ഒരു പ്രത്യേക മതക്കാരാണോ, ആ പ്രതികളെ മുഴുവനും വെറുതെ വിടുന്ന ഒരു എന്തോ ഒരു പ്രതിഭാസം കാസർഗോഡ് ജില്ലാ ജഡ്ജിക്ക്, അവിടുത്തെ സെഷൻസ് ജഡ്ജിക്ക് ജഡ്ജിക്ക് പിന്നെ കോടതിക്കുണ്ട് എന്നൊരു തോന്നൽ പൊതുവെ വന്നിട്ടുണ്ട്. കോടതിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അത് അങ്ങനെയാവും, അതുകൊണ്ടും ഉണ്ടാകാൻ പാടില്ല, കോടതി അന്തിമ വിധിയാണ്, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഇങ്ങനെ വന്നാൽ രാജ്യത്ത് ന്യായവും നീതിയും വിളയുമോ? ആകെ നമുക്ക് പ്രതീക്ഷ ഇന്നത്തെ കാലത്ത് കോടതികളിൽ മാത്രമാണ്. പ്രോസിക്യൂഷൻ ശരിയായ വാദം ഉന്നയിച്ച് മതിയായ തെളിവുകളും മുന്നിൽ വെച്ച് പ്രതീക്ഷയോടുകൂടെ വിധി കാത്തു നിൽക്കുമ്പോൾ ഏയ് അവരൊന്നും കൊലപ്പെടുത്തിയിട്ടില്ല, ഇന്ന് തന്നെ പോകാം Riyas മൗലവിയെ കൊലപ്പെടുത്തിയ ഈ മൂന്ന് പ്രതികളെയും ജയിലിലാക്കിയിട്ട് അവർക്ക് ഏഴ് വർഷമായി ഇതുവരെ അവർക്ക് ജാമ്യം പോലും കിട്ടിയിരുന്നില്ല. അത്രയും ക്രൂരകൃത്യമാണ് നടന്നത് എന്ന് മനസാക്ഷിയുള്ള എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. സാധാരണഗതിയിൽ ജാമ്യം കിട്ടാറില്ല വിധി വരുന്നതിന് മുമ്പ്, അതുപോലും നടന്നിട്ടില്ല. അങ്ങനത്തെ ഒരു കേസിൽ പ്രതികളെ മൊത്തം കുറ്റമുക്തരായി വിട്ടയക്കുമ്പോൾ ഇന്ന് ആ കോടതി മുറ്റത്ത് കണ്ടൊരു കാഴ്ചയുണ്ട്. ഒരു പാവം സ്ത്രീ, ചെറുപ്പക്കാരി, ബുർഖയിട്ട ഒരു യുവതി പൊട്ടിക്കരയുന്ന രംഗമുണ്ട്. ഇരുപത്തിയേഴ് വയസ്സേ റിയാസ് മൗലവിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെയും എത്രയോ പ്രായക്കുറവാണ് ഈ ഭാര്യയ്ക്ക്, സഹധർമ്മിണിക്കുണ്ടാവുക. കൊടകിൽ നിന്ന് വലിയ പ്രതീക്ഷയോടുകൂടെ, നാട്ടിൽ നിന്ന് വലിയ പ്രതീക്ഷയോടുകൂടെ വിധി കേൾക്കാൻ വന്നു. അപ്പോൾ പ്രതികളെ മൊത്തം വെറുതെ വിട്ട ആ ദുരന്ത വാർത്ത കേട്ട് ആ പാവം യുവതി, വിശുദ്ധ റമദാനിന്റെ നോമ്പോറ്റ് ക്ഷീണിച്ച ആ പെൺകുട്ടി ഏങ്ങി ഏങ്ങിക്കരഞ്ഞത്, അതിനൊക്കെ വലിയ ഫലം കാണും. ഇത്തഖീ ദഅവത്തിൽ മദ്ലൂം, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു വചനമുണ്ട്, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ നിങ്ങൾ സൂക്ഷിക്കണം. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്നാൽ ഇതിന്റെ മുമ്പുള്ള കേസുകൾ നോക്കാം നമുക്ക്. ആ കേസുകളുടെ സ്ഥിതിയും ഇങ്ങനെ തന്നെയാണ്. കാസർഗോഡ് മിപ്പുഗിരിയിലെ സാബിത്ത് വധക്കേസ്, അവിടെ പ്രതികളൊക്കെ ആരായിരുന്നു? പ്രതികൾ K Akshay, N Vaishakh, Sachin Kumar, Dhananjayan, R Vijesh. ഈ പ്രതികൾ രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ഏഴിന് രാവിലെ ഏഴ് മുപ്പതിന് നുള്ളിപ്പാടി ജെ പി കോളനി പരിസരത്ത് വെച്ച് സുഹൃത്ത് റഹീസിന്റെ റഹീസിനോടൊപ്പം ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഈ സാബിത്ത് അരുംകൊല ചെയ്യപ്പെട്ടത്. അതും ഇതുപോലെ തന്നെ റിയാസ് മൗലവിയുടെ പ്രതികളെ പിടികൂടാൻ പറ്റിയതുപോലെ തന്നെ പോലീസ് അതിസാഹസികമായി പ്രതികളെ പിടികൂടി തെളിവ് സഹിതം കോടതിയിൽ ഹാജരാക്കി. കേസ് നടന്നു. പ്രതികൾക്ക് വേണ്ടി ഹാജരായത് ബി ജെ പിയുടെ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ള. വിധി വന്നപ്പോൾ ജഡ്ജി മനോഹർ കിണി, ജില്ലാ അഡീഷണൽ സെഷൻസ് ജഡ്ജി മനോഹർ കിണിയുടെ വിധി വന്നു. ഏ ഇവരാരും പ്രതികളല്ല. K Akshay, N Vaishakh, Sachin Kumar, Dhananjayan, R Vijesh അതാരും പ്രതികളല്ല. കോടതി അവരെ എല്ലാവരെയും വെറുതെ വിട്ടു.
അതുപോലെ മറ്റൊരു കേസാണ് കാസർഗോഡ് ജില്ലാ സെഷൻസ് ജഡ്ജി ഇ വി രാജന്റെ വിധി. അത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒമ്പതിന് രാത്രി ബന്ധുവിനോടൊപ്പം ബൈക്കിൽ പോകുമ്പോൾ ബട്ടംപാറയിലെ മഹ്മൂദിന്റെ മകൻ റിഷാദ് ചൂരി റിഷാദിനെ കേളുഗുഡ്ഡെ കണ്ടം ജംഗ്ഷനിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹം കാഞ്ഞങ്ങാട് റെഡിമെയ്ഡ് ഷോപ്പ് നടത്തുന്ന ആളായിരുന്നു. നാൽപ്പത്തിയാറ് സാക്ഷികളെ വിസ്തരിച്ചു. അവിടെയും പിന്നെ പ്രതികൾക്ക് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയാണ്. വിധി വന്നപ്പോൾ കാസർഗോഡ് ജില്ലാ sessions judge E V Rajan വിധി പറഞ്ഞത് ഈ പ്രതികളൊക്കെ നിരപരാധികളാണ്, അവരെ വെറുതെ വിടുകയാണ് ചെയ്തത്. അങ്ങനെ ഈ സഹോദരൻ മഹ്മൂദിന്റെ മകൻ റിഷാദ് ചൂരി അദ്ദേഹത്തിന്റെ കേസിലും തീർപ്പായി, പ്രതികളെല്ലാം വെറുതെ വിട്ടു. റിഷാദ് മരിച്ചു എന്നതൊരു യാഥാർത്ഥ്യം, അദ്ദേഹത്തെ കുത്തിക്കൊന്നതാണെന്നൊരു സത്യം തെളിവുകൾ മുഖേന കോടതിയിൽ പറഞ്ഞ് വിധി പറയുമ്പോൾ വരുമ്പോൾ പറയുന്നു പ്രതികൾ നിരപരാധികളാണ്. അതുപോലെ തന്നെ വേറെയും കേസ് ഓരോന്നും നമ്മൾ പരിശോധിക്കുന്നില്ല. ഇത് വലിയ അപകടകരമായ സംഭവമാണ്. കൊല ചെയ്യപ്പെട്ടത് മുസ്ലിമാണോ, പ്രതികൾ മറ്റൊരു മതക്കാരാണോ എങ്കിൽ അവരെല്ലാം നിരപരാധികളെന്ന് വരുന്ന രൂപത്തിലുള്ള വിധികൾ നിരന്തരം വരുന്നു എന്ന ഒരു തോന്നലുണ്ടാക്കിയാൽ നമ്മുടെ രാജ്യം പിന്നെ അങ്ങോട്ട് പോകും. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് വന്നാലും എല്ലാം സഹിച്ചും ക്ഷമിച്ചും പൊറുത്തും അള്ളാഹുവിൽ തവക്കുലാക്കി നാളെ ഒരു ലോകം വരാനുണ്ട്, അവിടെ വെച്ച് റബ്ബ് കൈകാര്യം ചെയ്യുമെന്ന വിശ്വാസത്തോടുകൂടെ അതിനോടൊപ്പം തന്നെ എന്ത് മാനക്കേടിലായാലും എന്ത് പരീക്ഷണങ്ങൾക്ക് വിധേയമായാലും മനുഷ്യന്മാരുടെ ജീവിതം താളം തെറ്റാൻ പാടില്ല, തമ്മിൽ കലഹമുണ്ടാകാൻ പാടില്ല, കലാപമുണ്ടാകാൻ പാടില്ല, രക്തം ചിന്താൻ പാടില്ല. ഈ ഒരു ഒറ്റ വിചാരത്തോടുകൂടെ വളരെ സമാധാനത്തോടുകൂടെ ജീവിക്കുന്നവരാണ് മുസ്ലിം സമുദായം. അത് ഭീരുത്വമായി കണ്ടോ അല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരു വിഭാഗമെന്ന് കണ്ടോ, ഇങ്ങനെ ഏകപക്ഷീയമായി വിധി കൂടെ വിധികൾ വരെ വരാൻ തോന്നു വരാൻ തുടങ്ങി എന്നൊരു തോന്നലുണ്ടായാൽ നോക്കൂ, അടിച്ചമർത്തപ്പെടുന്നിടത്ത് ജീവന്റെ തുടിപ്പ് ചിലപ്പോൾ പിടയുന്നതാണ് പലപ്പോഴും ഭീകരവാദവും തീവ്രവാദവുമായൊക്കെ മാറുന്നത്.
അതെല്ലാവർക്കും നിയന്ത്രിക്കാൻ കഴിയണമെന്നില്ല. ഒരു വ്യക്തമായ കാഴ്ചപ്പാടുള്ള മതമാണ് ഇസ്ലാം. അള്ളാഹു ഉണ്ടെന്നും അവൻ ഇവിടെ വെച്ചല്ലെങ്കിൽ അവിടെ വെച്ച് നീതി നടപ്പാക്കുമെന്നും വിശ്വാസമുള്ളവൻ. അതുപോലെ തന്നെ വ്യക്തിപരമായി ആരും പകരം വീട്ടുകയോ ആയുധമെടുക്കുകയോ ചെയ്യരുത്, അക്രമമുണ്ടാക്കരുത്. ഒരു മനുഷ്യൻ നീ വഴി കൊല ചെയ്യപ്പെട്ടാൽ അത് ലോക മനസാക്ഷിയുടെ, ലോക മനുഷ്യരുടെ മൊത്തം മരണമാണെന്നും അതുകൊണ്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ ഇസ്ബിറു ഇന്നല്ലാഹ മഅസ്സാബിരീൻ, നിങ്ങൾ ക്ഷമിക്കുക, ക്ഷമാശീലരോട് കൂടെ അള്ളാഹു ഉണ്ട് എന്ന ഉത്തമ വിശ്വാസമുള്ള ഒരു സമുദായം. ആ അതുകൊണ്ട് തന്നെ ഈ വിധികളൊന്നും സമുദായം അതിൻ്റെ പേരിൽ ഒരു കലാപവും ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ പോകുന്നില്ല. അള്ളാഹുവിൻ്റെ വിധിക്ക്, തീർപ്പിന് കാത്തുനിന്നുകൊണ്ട് ക്ഷമയോടുകൂടെയായിരിക്കും ഇവിടുത്തെ മുസ്ലിങ്ങൾ ജീവിക്കുക. പക്ഷേ ഇവിടെ ഒരു രാജ്യമുണ്ട്, രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട്, ഇവിടെ ഒരു നീതിബോധം നിലനിൽക്കേണ്ടതുണ്ട് എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഏതായാലും നമുക്ക് റിയാസ് മൗലവിയുടെ ഭാര്യ ഇന്ന് ആ കോടതി മുറ്റത്ത് ഏങ്ങി ഏങ്ങി കരഞ്ഞ രംഗം നമ്മുടെ കണ്ണുകളൊക്കെ ഈറനണിയിച്ചു. നമ്മൾ ആ സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യണം. റിയാസ് മൗലവിയുടെ പാരത്രിക മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ കുറ്റവാളികൾ നിയമത്തിന്റെ മുന്നിൽ വരുന്നത് കാണാനുള്ള തൗഫീഖിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അതിനുവേണ്ടി പ്രവർത്തിക്കണം. നമ്മുടെ രാജ്യം നിലനിൽക്കൽ നമുക്ക് അത്യാവശ്യമാണ്. ഏകോദര സഹോദരന്മാരായി കഴിയേണ്ടവരാണ് നമ്മൾ. ഏതാനും ദിവസം ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ഒരു ക്ലിപ്പ് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തെ മാറ്റി നിർത്തി ഒറ്റപ്പെടുത്താനുള്ള ശ്രമം ആര് നടത്തിയാലും അത് വിജയിക്കയില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. അത് മനസാക്ഷിയും മനസാക്ഷിയുള്ള എല്ലാവർക്കും ബോധ്യപ്പെട്ട സംഗതിയുമാണ്. പിന്നെ കോടതികൾ പലപ്പോഴും വിധി പറയുന്നത് അവരുടെ മുന്നിലുള്ള വാദമനുസരിച്ചൊക്കെ ആയിരിക്കാം. ഇതിലൊക്കെ എന്തെങ്കിലും പാകപ്പിഴവ് വന്നിട്ടുണ്ടോ എന്ന് ഈ രാജ്യത്തെ ഭരണാധികാരികളും രാഷ്ട്രീയ നേതൃത്വങ്ങളും എല്ലാം വിലയിരുത്തി പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആരൊക്കെ ഇടപെടണോ അവരൊക്കെ അതിൽ ഇടപെടണം എന്ന് മാത്രം അഭ്യർത്ഥിക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. അള്ളാഹു അർഹമുർ റഹീമാണ്. റിയാസ് മൗലവിയോടും അതുപോലെ അതുപോലെ എത്രയോ നിരപരാധികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവരോട് കൃപ ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, അതിൽപ്പെട്ട ഒരു ഇരയാണല്ലോ ഇപ്പോഴും ജീവന്റെ ഒരു തുടിപ്പ് വെന്റിലേറ്ററിൽ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന അബ്ദുൽ നാസർ മൈദനി. ഈ രാജ്യത്തെ കോടതികൾ അവർ കോടതികളെ മാത്രമല്ല, രാഷ്ട്രീയ നേതൃത്വങ്ങൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. അബ്ദുൽ നാസർ മഅദനി ഇന്ന് എറണാകുളത്തെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിന്റെ അനക്കത്തിനനുസരിച്ച് മാത്രം ശ്വസിച്ചുകൊണ്ട് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഒരവയവത്തിലും രോഗം ബാധിക്കാതെ ഇല്ല. അത്രയും ദയനീയമായി കഴിയുന്നതൊക്കെ ഈ രാജ്യ